സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ഉയർന്ന വിദ്യാഭ്യാസം നൽകി ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ അംബ്രോസ് പുത്തൻവീട്ടിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോട്ടപ്പുറം രൂപതയുടെ പുതിയ മെത്രാനായി നിയമിതനായ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന് ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ സ്വീകരണവും അനുമോദനവും നൽകി. വാഹന റാലിയുടെ അകമ്പടിയോടെ തറയിൽ കവലയിൽ നിന്ന് വൈദികരും ഇടവക ജനങ്ങളും ചേർന്ന് സ്വീകരിച്ചു. പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിച്ചു. അനുമോദന സമ്മേളനം കോട്ടപ്പുറം രൂപതാ ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ ഉദ്ഘാടനം ചെയ്തു. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഡോക്ടർ ജിജു ജോർജ് അർക്കത്തറ അധ്യക്ഷത വഹിച്ചു. ഏകോദര സാഹോദര്യത്തോടെ എല്ലാവരെയും ചേർത്തു പിടിക്കുമെന്നും ജാതിമത വ്യത്യാസമില്ലാതെ, വർഗവർണ്ണ വിവേചനമില്ലാതെ, ലിംഗഭേദമില്ലാതെ ഏവരുടെയും നന്മയ്ക്കും വളർച്ചയ്ക്കുമായി പ്രവർത്തിക്കുമെന്ന് ബിഷപ്പ് ആംബ്രോസ് വ്യക്തമാക്കി. വിദ്യാഭ്യാസ മുന്നേറ്റം ലക്ഷ്യം വെച്ച് ബിഷപ്പ് ആംബ്രോസ് പുത്തൻവീട്ടിൽ ആരംഭിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം ഒരു ലക്ഷം രൂപ നൽകി. കെ എൽ സി എസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, വാക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, പള്ളിപ്പുറം ഫൊറോന വികാരി father Joseph Kunnathur, father Ebenezer Antony Kattiparambil, block panchayat member Sajana Simon, Kottuvallikkad H M Y സഭ പ്രസിഡന്റ് പി എ മോഹൻദാസ്, ചെട്ടിക്കാട് ഭഗവതി സേവാ സംഘം പ്രസിഡന്റ് പി ആർ ദിലീപ്, വാർഡ് മെമ്പർമാരായ P M Antony, P G Jiljo, Reena Jain എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.